കാമശാസ്ത്രം അശ്ലീലമല്ലേ? അതെന്തിന് പഠിക്കണം? ലൈംഗികതയെക്കുറിച്ച് പരസ്യമായി പ്രതിപാദിക്കുന്നത് കണ്ടാലോ കേട്ടാലോ നെറ്റി ചുളിക്കുന്നവരാണ് പലരും. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിത്യജീവിതത്തിലോ പാഠശാലകളിലോ ഈ വിഷയത്തെ തഴഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെയൊരു മനോഭാവം വന്നത്. എന്നാൽ താൽപ്പര്യത്തോടെ കേൾക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു വിഷയം തന്നെയാണ് സെക്സ്. അത് പ്രതിപാദിക്കുന്ന ഒരു മഹത് ഗ്രന്ഥമാണ് കാമശാസ്ത്രം. ശൃംഗാരകലയെ ശാസ്ത്രീയമായും സമഗ്രമായും വിശകലനം ചെയ്യുന്ന ഒരു പുസ്തകമാണ് കാമശാസ്ത്രം. കാമശാസ്ത്രം എഴുതിയ കാലഘട്ടത്തെപ്പറ്റി വ്യക്തമായ ഒരു സമയക്രമമില്ല എങ്കിലും AD 1-ാം നൂറ്റാണ്ടിനും 4-ാം നൂറ്റാണ്ടിനുമിടയിൽ എഴുതപ്പെട്ടതാണെന്ന് അനുമാനിക്കുന്നു. ഉത്തർപ്രദേശിലെ ബനാറസിൽ ജീവിച്ചിരുന്ന വാത്സ്യായന മഹർഷിയാണ് കാമശാസ്ത്രം എഴുതിയത്. തികഞ്ഞ ബ്രഹ്മചാരിയായ അദ്ദേഹം എങ്ങനെയാണ് ഇത്ര ഗംഭീരമായി ഈ പുസ്തകം എഴുതിയതെന്ന് നമ്മൾ അത്ഭുതപ്പെടും. അനുഭവം ഗുരു എന്നാണല്ലോ ചൊല്ല്. പ്രത്യക്ഷത്തിൽ അനുഭവിച്ചറിയാതെ കാമകലകളെയും കാമരസങ്ങളെയും അദ്ദേഹം മനസ്സിലാക്കിയത് പരോക്ഷമായാണ്. വേശ്യാഗൃഹങ്ങളിൽ താമസിച്ച് കണ്ടും കേട്ടും അദ്ദേഹം അതൊക്കെ മനസ്സിലാക്കി. വീരസേന എന്ന ഗണികയുടെ വീട്ടിലാണ് അദ്ദേഹം ഗവേഷണ ആവശ്യത്തിനായി കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നതെന്നും പറയപ്പെടുന്നുണ്ട്. ശിവനും പാർവതിയും കൈലാസത്തിൽ കാമകേളിയിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ കൈലാസ കാവൽക്കാരനായ നന്ദികേശൻ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി എഴുതിയതാണ് കാമശാസ്ത്രമെന്നും മറ്റൊരു വാദമുണ്ട്. പലതരത്തിലുള്ള വാദങ്ങൾ നിലനിൽക്കുന്നെങ്കിലും ഇന്നു കാണുന്ന കാമശാസ്ത്രം എഴുതിയത് വാത്സ്യായന മഹർഷിയാണെന്നതിൽ യാതൊരു തർക്കവുമില്ല. 7 പ്രധാന വിഭാഗങ്ങളിലായി 37 അധ്യായങ്ങളുള്ള കാമശാസ്ത്രം ശൃംഗാരകലയിൽ ചർച്ച ചെയ്യപ്പെടാത്തതായ വിഷയങ്ങൾ ഒന്നും തന്നെയില്ല. കാമശാസ്ത്രം കാമസൂത്ര എന്ന പേരിലും അറിയപ്പെടുന്നു. കാമം എന്നാൽ ആഗ്രഹം, മോഹം, അഭിനിവേശം, താൽപ്പര്യം എന്നൊക്കെയാണ് അർത്ഥം. സൂത്രം എന്നാൽ നിയമങ്ങൾ അല്ലെങ്കിൽ ചിട്ടകൾ എന്നാണ് അർത്ഥം.
വാത്സ്യായന മുനിയുടെ കണ്ടെത്തലിൽ 8 വിധത്തിലുള്ള സ്നേഹ പ്രകടനങ്ങളാണ് പറയപ്പെടുന്നത്. അതായത് 8 തരത്തിൽ സ്നേഹം പ്രകടിപ്പിക്കാനാകും. ഇതിലെ ഓരോ വിഭാഗത്തിനും 8 സ്ഥാനങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അതിനാലാണ് കാമകലയിൽ 64 തരം കാമകലകൾ ഉണ്ടെന്ന് പറയുന്നത്. ലൈംഗിക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന കാമസൂത്ര ഏകപത്നി വ്രതമാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ഒരു പുരുഷന് ഒരു ഭാര്യയെ ആകാവൂ. എന്നാൽ മറ്റൊരാളുടെ ഭാര്യയെ സ്വാധീനിക്കുന്നതിന് കാമസൂത്രയിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമില്ല. ഭാരത സംസ്കാരത്തിൽ ലൈംഗികതയ്ക്കുള്ള സ്ഥാനം പഠന വിഷയമാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മളൊക്കെ തീർത്ഥയാത്രകൾ നടത്താറുണ്ട്. പല ക്ഷേത്രങ്ങളിലെയും ചുവർ തൂൺ ചിത്രങ്ങളിൽ രതിഭാവങ്ങൾ ആലേഖനം ചെയ്തു വച്ചിട്ടുള്ളത് കണ്ടിട്ടില്ലേ? ഭക്തിയുടെയും കാമത്തിൻ്റെയും സമന്വയമാണ് നമുക്കവിടെയൊക്കെ കാണാൻ കഴിയുന്നത്. ലൈംഗികതയിലെ അരാജകത്വം ഒഴിവാക്കാൻ പണ്ടുകാലം മുതലേ ശ്രമമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവുകളാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങളും ശില്പങ്ങളും. ഒരു മനുഷ്യൻ്റെ ജീവിതക്രമങ്ങളെ മുഴുവൻ കാമശാസ്ത്രത്തിൽ വർണ്ണിക്കപ്പെടുന്നുണ്ട്. ഏതാണ്ട് 20% ഭാഗം മാത്രമേ ലൈംഗിക സ്ഥാനങ്ങളെപ്പറ്റിയും സംഭോഗ ക്രമങ്ങളെപ്പറ്റിയും പ്രതിപാദിക്കുന്നുള്ളൂ. ബാക്കി വരുന്ന 80 ഭാഗവും ലൈംഗിക ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായി അറിഞ്ഞിരിക്കേണ്ടതും അടിയന്തിരമായി ചെയ്യേണ്ടതുമായ വിഷയങ്ങളെയാണ് ചർച്ച ചെയ്യുന്നത്. സ്ത്രീയും പുരുഷനും തമ്മിൽ എങ്ങനെ മികച്ച ബന്ധമുണ്ടാക്കാം, വീട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ലൈംഗിക ജീവിതത്തിൽ എന്തൊക്കെ ഭക്ഷണക്രമങ്ങളാണ് അനിവാര്യം, എങ്ങനെ അറിവുണ്ടാക്കാം, ഭാര്യയുടെ ചുമതലകളും അവകാശങ്ങളും എന്തൊക്കെയാണ്, ധനസമ്പാദനത്തിലുള്ള വഴികൾ, നല്ല സുഹൃത്തുക്കളെ എങ്ങനെ സമ്പാദിക്കാം തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ കാമശാസ്ത്രത്തിൽ വിശകലനം ചെയ്യപ്പെടുന്നു. അതിനാൽ കാമസൂത്രയെ ഒരു വില കുറഞ്ഞ പുസ്തകമായി കരുതരുത്.
ജീവിതം ഒരു ആത്മീയ യാത്രയാണ്. അതിൽ ലൈംഗികതയ്ക്ക് എത്രമാത്രം സ്ഥാനമുണ്ട് എന്നത് വളരെ പ്രസക്തമാണ്. ജീവിതത്തെ നാല് പ്രധാന ഘടകങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. അത് ശ്രദ്ധേയമാണ്. 1 ധർമ്മം, 2 അർത്ഥം, 3 കാമം, 4 മോക്ഷം. ധാർമ്മികമായ ജീവിതത്തെയാണ് ധർമ്മം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒരുവൻ അല്ലെങ്കിൽ ഒരുവൾ എങ്ങനെ ഇരിക്കണം എന്ന് വിശദമായി അതിൽ പറഞ്ഞിട്ടുണ്ട്. അർത്ഥമെന്നത് ധാർമ്മികമായ ജീവിതത്തിൽ, ധാർമ്മികമായ ജീവിതക്രമത്തിൽ നിന്നുകൊണ്ടുള്ള ധനസമ്പാദനമാണ്. കാമമെന്നത് ലൗകിക ജീവിതവും അനുവർത്തിക്കേണ്ട ജീവിതക്രമവുമാണ്. ജീവിതത്തിൻ്റെ സാക്ഷാത്കാരമാണ് മോക്ഷം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓരോ മനുഷ്യനും ഈ നാല് ഘട്ടത്തിലൂടെയാണ്, അല്ലെങ്കിൽ ഈ നാല് ഘട്ടത്തിലൂടെ കടന്നു പോയേ മതിയാവൂ. ഓരോ കാര്യത്തിനും അർഹിക്കുന്ന പ്രാധാന്യം നൽകുകയും സന്തുലിതവും പ്രായോഗിക ബുദ്ധിയോടും കൂടി ജീവിതത്തെ ആസ്വദിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന ജീവനകലയാണ് വാത്സ്യായന്റെ കാമസൂത്രയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആദ്യ രാത്രിയിൽ തന്നെ വിവാഹമോചനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന നമ്മുടെ ആധുനിക ദാമ്പത്യങ്ങൾക്ക് നഷ്ടമായതും ഈ ജീവനകലയാണ്. വരും ഭാഗങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. അവ നിങ്ങൾക്ക് സമയത്ത് ലഭ്യമാകണമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.